സെപ്റ്റംബർ 5 അധ്യാപക ദിനം. സ്നേഹ പാഠങ്ങൾ നൽകി തലമുറകൾക്ക് മാർഗദർശിയായ പഴഞ്ഞിയിലെ പ്രധാന അധ്യാപകരായ ദമ്പതികൾ. പഴഞ്ഞി ഗ്രാമത്തിലെ ആദ്യകാല അധ്യാപകരായ ജോബ് സൈമനും ഭാര്യ ഷീല ജോബും അധ്യാപക ദിനത്തിൽ നൽകുന്ന നല്ല പാഠങ്ങൾ സമൂഹത്തിന് പ്രചോദനമാകുന്നു. 3.5 പതിറ്റാണ്ടോളം അധ്യാപക ജീവിതത്തിൽ മാതൃകയായി പ്രവർത്തിച്ചവരാണ് ഇരുവരും. നവതിയിലേക്ക് പ്രവേശിച്ച പഴഞ്ഞി കിഴക്കേ അങ്ങാടി പുലിക്കോട്ടിൽ ജോബ് സൈമനും സഹധർമ്മിണി ഷീല ടീച്ചർക്കും ആദ്യകാലത്തെ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. 1960കളിൽ അധ്യാപക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ജോബ് മാഷ് ആലത്തൂർ സ്കൂളിൽ നിന്നാണ് ജോലിയിലേക്ക് പ്രവേശിച്ചത്. പഴഞ്ഞി, വരവൂർ, മരത്തങ്കോട്, കുന്നംകുളം ബോയ്സ്, കൊച്ചന്നൂർ സ്കൂളുകളിൽ നീണ്ട സേവനത്തിന് ശേഷം 1990 മാഷ് കണ്ണൂർ ചെറുകുന്നം ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായി വിരമിച്ചു. ടീച്ചർ 1965-ൽ എറണാകുളം നായരമ്പലം സ്കൂളിൽ നിന്ന് അധ്യാപികയായി സേവനം തുടങ്ങി. 1967 വിവാഹം കഴിച്ച് പഴഞ്ഞിയിലെത്തി. ചാലക്കുടി, വരവൂർ, കൊടുങ്ങല്ലൂർ, കുന്നംകുളം ഗേൾസ് എന്നീ സ്കൂളുകളിൽ സേവനത്തിന് ശേഷം മലപ്പുറം മക്കരപ്പറമ്പ് ഗവൺമെന്റ് സ്കൂളിൽ പ്രധാന അധ്യാപികയായി തുടർന്ന് 1998-ൽ മരത്തങ്കോട് ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് വിരമിച്ചു. വിവാഹത്തിന് ശേഷം ഇരുവരും 1967 മുതൽ വരവൂർ ഗവൺമെന്റ് സ്കൂളിൽ നീണ്ട 5 വർഷം ഒരുമിച്ച് ജോലി ചെയ്തു. പഠിപ്പിച്ച എല്ലാ സ്കൂളുകളിലും സാമൂഹ്യശാസ്ത്ര വിഷയങ്ങൾ എളുപ്പമാക്കാൻ ശ്രമിച്ചിരുന്ന അധ്യാപകർ ക്ലാസ് മുറികളിൽ പഠനകാര്യങ്ങളിലേറെ ശ്രദ്ധിച്ചിരുന്നു. അധ്യാപകരെ ക്ലാസ്സുകളിൽ പ്രവേശിക്കുമ്പോൾ കുട്ടികൾക്ക് അതൊരു ഉത്സവമായിരുന്നു. പ്രായത്തിന്റെ വിഷമതകൾക്കിടയിലും ഒഴിവു സമയങ്ങൾ വായനയിൽ മുഴുകും. വിദ്യാർത്ഥികളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചവർക്ക് പഴഞ്ഞി, കുന്നംകുളം, മരത്തങ്കോട് പ്രദേശങ്ങളിലായി നിരവധിയായ ശിഷ്യഗണങ്ങളുണ്ട്. ഗീവർ, സാം എന്നിവർ മക്കളാണ്. പഴഞ്ഞി കുടുംബ വീട്ടിൽ മൂത്ത മകൻ, മരുമകൾ സ്മിത എന്നിവരോടൊപ്പം പഴഞ്ഞി കുടുംബ വീട്ടിലാണ് താമസം. രണ്ടാമത്തെ മരുമകൾ അമ്മയുടെ പാതയിലുണ്ട്. പുതുതലമുറയിൽ നിന്ന് മാറിപ്പോകുന്ന സ്നേഹം, ബഹുമാനം, വായന എന്നിവയെല്ലാം തിരിച്ചു കൊണ്ടുവരണമെന്ന് അധ്യാപകർ പറഞ്ഞു.